ഗായ്സ്, ഇപ്പോൾ നമ്മൾ വണ്ടി കഴുകാൻ പോവുകയാണ്. അപ്പം അവിടെ വെള്ളം പിടിക്കുന്നുണ്ട്, അവിടെ വെള്ളം പിടിക്കുന്നുണ്ട്. ആ വെള്ളം പിടിച്ച് നമ്മൾ വണ്ടി കൊണ്ട് കൊണ്ടുപോകും. വണ്ടി ഇച്ചിരി ഇതാണ്, ഇതൊക്കെയാണ്. അതിൽ നമുക്ക് ഇപ്പം നമ്മുടെ സൈഡിൽ തന്നെ വണ്ടി കഴുകാനുള്ള പ്ലാനാണ്. ചഴുക്കുണ്ട് ക്ലീനായിട്ട് വണ്ടി. ആ ഇപ്പോഴും നമ്മൾ തന്നെ നമ്മുടെ റൈറ്റ് സൈഡ് നമ്മൾ വണ്ടി ഓടിക്കുന്ന ആ രീതിയിൽ തന്നെ നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, കഴിവും ടോപ്പ് കഴുകി ഇറക്കണം. ഒന്ന് വെയിറ്റ് ചെയ്യണം. ടോപ്പ് കഴുകി ഇറക്കണം. ഇപ്പോൾ ടോപ്പ് കഴുകി നമ്മൾ വെള്ളം ഒഴിക്കാൻ പോകണം. വെള്ളം ഒഴിക്കാനാണ് ഇനി വെള്ളം ഒഴിക്കണം കുറേ കാലം ഫുള്ള് വെള്ളം ഒഴിച്ച്. Top okay, top okay. ഇനി നമ്മൾ ഫ്രണ്ട് കഴുകാൻ പോകണം, ഫ്രണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫ്രണ്ട് കഴുകി കഴിഞ്ഞ് ഇനി ഈ സൈഡ് കഴുകാൻ പോകണം. സൈഡ്, ആ സൈഡ് വേണോ ഈ സൈഡ് വേണോ? ആ സൈഡ് കഴുകി, ഒരു സൈഡ് കഴുകിയിട്ട് ഈ സൈഡിലോട്ട് വരാം. അപ്പോൾ നമുക്ക് അത് കഴുകിയിട്ട് വണ്ടി എല്ലാം കാണിക്കാമെന്ന്. കാറിൻ്റെ സൈഡ് കഴുകുന്ന എന്തെങ്കിലും നമുക്കൊന്ന് കാണാം. അത് നമുക്ക് വീഡിയോയിലൊന്ന് കാണാം. നിൽക്കണ മൊബൈൽ. ഓക്കെ, ഈ സൈഡ് പോയി കേട്ടോ, ഈ സൈഡേ തട്ടി ഞാൻ പോയതാ. അപ്പോൾ വെള്ളം ഒഴിക്കണം അവിടെ. വണ്ടി കഴുകാൻ ഇത്ര വെള്ളമൊന്നും വേണ്ട. ഇത് ഇച്ചിരി അഴുക്ക് ഇവിടെ കിടക്കുന്ന വണ്ടി ഇത് ഏറ്റവും കൂടുതൽ അഴുക്കുണ്ടായ വണ്ടി. പുള്ളി ഞാൻ കഴുകാൻ നോക്കിയപ്പോൾ പുള്ളിക്ക് പുള്ളി കഴുകണമെന്ന് താല്പര്യമൊന്നുമില്ല. നമ്മുടെ കാറ് കഴുകണമെന്ന് പറയും പുള്ളി. ഓ വണ്ടി കഴുകുക അങ്ങനൊന്നുള്ള താല്പര്യമൊന്നുമില്ല. പിന്നെ ഇത്ര ഭാഗങ്ങൾ കഴിവുണ്ട്. അപ്പോൾ വീഡിയോ ഇച്ചിരി ലെങ്ത് വരും, അതുകൊണ്ട് ഞാൻ കഴുകിയിട്ട് കാണിക്കാം. തുടയ്ക്കാൻ പോകണം വണ്ടി കേട്ടോ. നമ്മൾ ഒന്ന് തുടച്ചെടുക്കാൻ പോവുക. ഇതാണ് ഇതിനകത്ത് ക്ലിയർ. അപ്പോൾ തുടച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ വണ്ടിയെല്ലാം കഴുകി, നമ്മളതിൻ്റെ അഴുക്കായി കിടന്ന വണ്ടി ക്ലീനാക്കി. നല്ല സൈഡൊന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ പിന്നെടുത്തുണ്ട് സൈഡ് കഴുകി ക്ലീനാക്കിയിട്ടുണ്ടല്ലോ. വണ്ടി സെറ്റ്. ഇപ്പം കാണാൻ തന്നെ എന്ത് ഐശ്വര്യമാണെന്നറിയാമോ? ഇട്ടേ പൊടി പിടിച്ച് പരിച്ച് ആ അടിപൊളി സെറ്റാണ്. അപ്പോൾ സാധനമെല്ലാം കൊണ്ട് നോക്കിയിട്ട് അപ്പോൾ ഓക്കെ. ബാക്കി ആ വേറെ കാര്യം കാണിക്കാൻ പറ്റി. ഞാൻ വണ്ടി കഴുകിക്കൊണ്ടിരുന്നപ്പോൾ തൊട്ട് എൻ്റെ കൂടെ കിടന്ന് കറങ്ങുമായിരുന്നു. അതെ അയാളെ ഇതാ കണ്ടോ കണ്ടോ, ഇയാൾ രാവിലെ കാണാൻ പറ്റുന്നുണ്ടോ? രാവിലെ വന്നിരിക്കുക. വെയിറ്റ് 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 തരാം. അപ്പോൾ അയാൾക്ക് എന്തെങ്കിലും കൊടുക്കണം. പിന്നെ കാറൊക്കെ കഴുകി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. നമുക്ക് വണ്ടി കഴുകുന്നതല്ല, ഇതൊക്കെ നമ്മുടെ ജോലി ഭാഗമായൊരു കാര്യമാണ്. പറഞ്ഞൊന്നുമില്ല, പക്ഷേ ഇന്ന് കഴിയുകയും വേണ്ട. പക്ഷേ ഈ വണ്ടി ഇന്ന് കഴുകി കഴിഞ്ഞാൽ അടുത്ത ദിവസം എനിക്ക് തുടച്ചിട്ടാൽ മതി. അതാണ് ഇതിൻ്റെ വേറൊരു കാര്യം. ഇന്ന് കഴിവാനുള്ള ടൈമുണ്ട്. ഈ ടൈമിന് കഴുകി കഴിഞ്ഞാൽ നല്ലതാണ്. മറ്റുള്ളവരുടെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒന്ന് വന്നേക്ക്, തരാം തരാം തരാം, വെയിറ്റ് വേണ്ട. അപ്പം ഓക്കെ, അപ്പോൾ ലൈക്ക് അടിക്കുക, കമൻറ്റ് പറയുക. കമൻറ്റ് എന്തുവാന്ന് വെച്ചാൽ ഇട്ടേക്കൂ. നമുക്ക് പോലെ അറിയാം. പിന്നെ അറിയുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളെല്ലാം ഇത് പറഞ്ഞാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഏത് കാര്യങ്ങളും ചെയ്ത് കരുതുന്നതായിരിക്കും, വിഷയമില്ല. ഇത് നമ്മുടെ സൗദിയനല്ല, ഖത്തർ, കുവൈറ്റ് എല്ലായിടത്തും പോയാലും ഇങ്ങനെയൊക്കെയുള്ള മറ്റു രാജ്യങ്ങളിൽ പോയാലും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ ചെയ്യേണ്ടതാണ്. ഇങ്ങനെയൊക്കെ തന്നെ നമ്മളൊരു എനർജി ആയിട്ടിരിക്കുക, വയ്യെങ്കിലും ഒരു എനർജി കാണിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.